മെയ് ഒൻപതാം തീയതി എൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. പക്ഷേ ആഘോഷങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. എന്നത്തെയും പോലെ ഒരു സാധാരണ ദിവസം. മറ്റുള്ള എല്ലാ ദിവസങ്ങളും എങ്ങനെ അതുപോലെ തന്നെയാണ് ഞങ്ങൾക്ക്. അല്ലാതെ ബർത്ത്ഡേ എന്നുള്ളൊരു പ്രത്യേകിച്ച് ആഘോഷങ്ങളൊന്നും തന്നെ ഉണ്ടാവാറില്ല. രാവിലെ ഒന്ന് കറണ്ട് ബില്ലടയ്ക്കാനായിട്ടൊന്ന് കെ എസ് ഇ ബി ഓഫീസിൽ പോയി. പിന്നെ അതിന് ശേഷം മടങ്ങി വന്നു. അവിടുത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് വന്നു. പിന്നെ കുറച്ച് നേരം പുസ്തകം വായിക്കാനായിട്ടിരുന്നു. ഇതുപോലെ ഇടയ്ക്കൊക്കെ ഒഴിവ് കിട്ടിയ സമയത്തൊക്കെ ഇങ്ങനെ പുസ്തകങ്ങൾ വായിച്ചിരിക്കുക. പുസ്തകങ്ങളല്ലെങ്കിൽ നമ്മുടെ ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഉണ്ടല്ലോ ഓരോരോ എഴുത്തുകൾ, അപ്പോൾ അതൊക്കെ വായിച്ചിരിക്കുക എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഒരു പ്രധാനപ്പെട്ട ഹോബി. ഇങ്ങനെയൊക്കെ തന്നെയാണ് ഓരോ പിറന്നാൾ ദിവസവും എൻ്റെ കടന്നു പോകാറ്.
അടുത്ത വീട്ടിൽ തുണി അലക്കിയിട്ടതും കിണറും ഒക്കെ കാണുന്നുണ്ട് ഇവരുടെ
മറ്റ് പരിപാടികളൊന്നും തന്നെ ഉണ്ടാവാറില്ല. പിന്നെ അന്നത്തെ രാത്രി ഭക്ഷണം ഒന്ന് പുറത്തുനിന്ന് ആക്കാമെന്ന് വിചാരിച്ചു. ഈ കാണുന്നതൊരു പുതിയതായിട്ട് വന്നൊരു റെസ്റ്റോറൻറ്റാണ്. ഇവിടെ എൻ എച്ചിൻ്റെ അരികിൽ തന്നെയുള്ളൊരു റെസ്റ്റോറൻറ്റാണ്. മണത്തല എന്ന് പറയുന്ന സ്ഥലത്തുള്ളൊരു ടി ആൻഡ് ടി എന്നാണ് ഇതിൻ്റെ പേര്.
പിന്നെ ഇവിടെ ആണെങ്കിൽ നല്ലൊരു പാർക്കിംഗ് സൗകര്യമൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഇതിലേ പോകുന്ന ഒരുപാട് യാത്രക്കാരായിട്ടുള്ള ആൾക്കാർ ഇവിടെ കയറുന്നുണ്ട് ഇപ്പോൾ.
ആദ്യമായിട്ടാണ് ഇവിടെ കയറുന്നത്. നല്ലൊരു ആംബിയൻസാണ്, എടുത്തു പറയാനുള്ളൊരു കാര്യം. നല്ല പാർക്കിങ്ങും മറ്റു സൗകര്യങ്ങളും ഒക്കെ ഉണ്ട്. പിന്നെ ഇത് ഒരു കുപ്പിയുടെ ഉള്ളിൽ പുതിനയും നാരങ്ങയും കൂടിയിട്ട് ഇട്ട് വെച്ചിട്ടുണ്ട് വെള്ളത്തിൽ. അത് കുടിച്ച് നോക്കി, കുഴപ്പമില്ല. ചെറിയൊരു ഇത് രണ്ടിൻ്റെ ടേസ്റ്റ് ഉണ്ട്.
പിന്നെ ഇവിടെ മയോണൈസിൻ്റെയും അതുപോലെ തന്നെ രണ്ട് ഐറ്റം ചട്നികളും അത് നിറച്ചിട്ടുള്ള കുപ്പികളോട് വെച്ചിട്ടുണ്ട്.
പിന്നെ ഈ ചുവപ്പ് കളറുള്ളത് ബീട്രൂട്ടിൻ്റെ ഒരു ടേസ്റ്റാണ്. ബീട്രൂട്ട് ചട്നി ആണെന്ന് തോന്നുന്നുണ്ട്. എന്തായാലും നല്ലൊരു ആംബിയൻസ് ഉള്ളൊരു റെസ്റ്റോറൻ്റാണ്. ഫസ്റ്റ് നമുക്കുള്ള പ്ലേറ്റ് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ പ്ലേറ്റിൻ്റെ ഒരു ഡിസൈനും ഒക്കെ ഒരു താഴേക്ക് കുഴിഞ്ഞിട്ടുള്ളൊരു അങ്ങനത്തെ ഷേപ്പിലുള്ളൊരു പാത്രം, കൂടുതൽ പരന്നിട്ടുള്ളതല്ല. ഇപ്പോൾ നമ്മൾ രണ്ട് ലൈം ജ്യൂസ് ഓർഡർ ചെയ്തിരുന്നു, അങ്ങനെ അത് വന്നിട്ടുണ്ട്. അതും ഒരു കുപ്പി മോഡലിലുള്ളൊരു ഗ്ലാസ്സാണ്. ഗ്ലാസ് തന്നെയാണ്, പക്ഷെ അതൊരു കുപ്പിയുടെ മോഡലാണ്. അപ്പോൾ ഫുഡ് എത്തിയിട്ടുണ്ട്. ഷവായിയാണ് ഓർഡർ ചെയ്തത്. പിന്നെ കുബൂസുണ്ട് കൂടെ. ഷവായും ഷവായും പിന്നെ അതിൻ്റെ കൂടെ റൈസും നമ്മൾ ഓർഡർ ചെയ്തിരുന്നു. അപ്പോൾ അത് രണ്ടും എത്തിച്ചിട്ടുണ്ട്.
ആ സംഭവല്ലേ.
എന്തായാലും നല്ലൊരു ഫുഡായിരുന്നു, കഴിച്ചു, കുഴപ്പമൊന്നുമില്ല. നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫുഡ് തന്നെയായിരുന്നു.
സൽക്കാരം കടിക്കട്ടെ.
നല്ല ക്ലീനാണ്, സർവീസും കുഴപ്പമില്ല. പിന്നെ ഇപ്പോഴാണെങ്കിൽ ഈ ഹൈവേയുടെ പണി കാരണം ഒരു പഴയ ഒരുപാട് ഹോട്ടലുകൾ പൊളിച്ച് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം ഇപ്പോൾ പുതിയ പുതിയ ഹോട്ടലുകൾ ചുരുക്കം ചില സ്ഥലങ്ങളിലേ വന്നിട്ടുള്ളൂ. അപ്പോൾ ആ കൂട്ടത്തിൽപ്പെട്ട ഒന്നാണ് ഈ പറഞ്ഞ ഇപ്പം ഞങ്ങൾ വന്നിട്ടുള്ള ഈ ഒരു ടി ആൻഡ് ടി എന്ന് പറയുന്ന ഒരു ഷോപ്പ്.
ഓരോന്ന് കുബൂസ് ഉണ്ടല്ലേ ഓരോന്ന്.